ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഒരല്പനേര ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം പെന്തിക്കോസ്തി പെരുന്നാളിന് മുമ്പും പിമ്പും എന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. എന്തായിരുന്നു പരിശുദ്ധാത്മാ പ്രവർത്തനത്തിലെ വ്യത്യാസമെന്ന് എന്ന് പറയുന്നത്? നാം പഴയ നിയമം പരിശോധിക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ സ്ഥിരവാസം ആരിലും ഇല്ലായിരുന്നു. ദൈവത്തിൻ്റെ അഭിഷിക്തരെ ആവശ്യമായ ഘട്ടങ്ങളിൽ പരിശുദ്ധാത്മാവ് എടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാ വ്യാപാരമാണ് പഴയ നിയമ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. ബലയാം, ശൗൽ തുടങ്ങിയ അഭക്തരെ പോലും പരിശുദ്ധാത്മാവ് പല അവസരങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ ശൗലിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നതും അവനിലൂടെ വ്യാപരിക്കുന്നതും അവൻ്റെ ഭക്തി കൊണ്ടല്ല, മറിച്ച് യെരുശലേമിലെ ഇസ്രായേലിലെ ഭരണനിർവഹണത്തിന് വേണ്ടിയിട്ടായിരുന്നു. അവനിലൂടെ ദീർഘദർശിമാർക്ക് ദീർഘദർശനം നൽകുന്നതിനായിട്ട് പരിശുദ്ധാത്മാ വ്യാപാരം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ശിംശോൻ, ശൗൽ, ദാവീദ് ഇവരെയൊക്കെ പരിശുദ്ധാത്മാവ് പല സന്ദർഭങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇവരിലൊന്നും പരിശുദ്ധാത്മാവിൻ്റെ സ്ഥിരവാസമില്ലായിരുന്നു. ന്യായാധിപന്മാർ ന്യായാധിപന്മാർ പതിനഞ്ചിൻ്റെ പതിനാലിൽ ശിംശോന്റെ മേൽ തദവസരത്തിൽ പരിശുദ്ധാത്മാവ് വരുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇതേ വ്യക്തികൾ തെറ്റിൽ വീണ് കഴിയുമ്പോൾ, പാപത്തിൽ വീണ് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ വിട്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ന്യായാധിപന്മാർ പതിനാറിൻ്റെ ഇരുപതിൽ ശിംശോനെ വിട്ടുപോകുന്നതായിട്ട് കാണും. ഒന്ന് ശമൂവേൽ പതിനെട്ടിൻ്റെ പന്ത്രണ്ടിൽ ശൗലിനെ വിട്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പാപാവസ്ഥയിൽ വീഴുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ വിട്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. സ്ഥിരമായ വാസമില്ലാതാനും, എന്നാൽ പാപാവസ്ഥയിൽ വീണാൽ വിട്ടുപോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ദാവീദ് തെറ്റ് ചെയ്തപ്പോൾ ഭയപ്പെട്ട് അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ എഴുതിയത്, ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടി സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ നീ പുതുക്കണമേ, നിന്റെ ആത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുതേ എന്ന്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ അവസ്ഥ മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്ഥിരവാസം ഇവിടെ ഉണ്ടാവുന്നു. എങ്ങനെ? യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഇരുപത്തി ആറിൽ പറയുന്നു, ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്നും നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിൻ്റെ അടുക്കൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും. തുടർന്ന് യോഹന്നാൻ പതിനാലിൻ്റെ പതിനാറിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് അയച്ചു തരും. ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന കാര്യസ്ഥനെ എന്നേക്കും, ഫോർ എവർ, എന്നാളും നിങ്ങളോട് ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയോടുകൂടി അതിൻ്റെ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയുടെ ഫലമായി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്ഥിരവാസം സ്നാനമേൽക്കുന്ന ഓരോരുത്തരിലും സംഭവിക്കാനായിട്ട് തുടങ്ങി സ്നാനത്തിലൂടെ. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിന്റെ മുപ്പത്തിമൂന്നിൽ പ്രകാരം പറയുന്നുണ്ട്, അവൻ ദൈവത്തിന്റെ വലത്തുഭാഗത്തേക്ക് ആരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം പിതാവിനോട് വാങ്ങി നിങ്ങൾക്ക് ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പകർന്നു തന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിന്റെ സ്ഥിരവാസം ലഭിപ്പാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അതേ അധ്യായം അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം മുപ്പത്തെട്ടാം വാക്യത്തിൽ എപ്രകാരം പറയുന്നുണ്ട്, സ്നാനമേൽക്കുക, എങ്കിൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മാമോദീസായിലൂടെ, സ്നാനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ സ്ഥിരവാസം പുതിയ നിയമ കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയോടുകൂടി ഓരോരുത്തരിലേക്കും ലഭിപ്പാനായിട്ട് തുടങ്ങി. തുടർന്ന് പറയുന്നുണ്ട്, എന്നാൽ അതിലേയും ഒരു വ്യത്യാസമുണ്ട്. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാ വ്യാപാരമാണ് എങ്കിൽ പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാ മുദ്രയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എഫേസ്യർ നാലിന് മുപ്പതിൽ പറയുന്നു, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. അപ്പോൾ മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ക്രിസ്തുവിന്റെ രക്തത്തിന്റെ രക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ട രക്ഷിക്കപ്പെട്ട ഒരു സമൂഹം, അതിനെ ഒന്നാം രക്ഷ എന്ന് പറയുന്നു. അവർ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെടുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ ക്രിസ്തുവിന്റെ രക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ട നാം ഓരോരുത്തരെയും സ്വർഗീയ യെരൂശലേമിലേക്ക് ചേർക്കപ്പെടുന്ന ചേർക്കുന്ന ഒരു ഘട്ടം വരും വീണ്ടെടുപ്പ് നാളിൽ. ആ വീണ്ടെടുപ്പ് നാളിനായിട്ടാണ് നാളിന് വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവിനാൽ നാം ഓരോരുത്തരും മുദ്രയിടപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. എന്നാൽ പാപാവസ്ഥയിലൂടെ ആ മുദ്രയാൽ മുദ്രയിടപ്പെട്ട നമ്മൾ ആ രക്ഷയെ കെടുത്തിക്കളയാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ ജന ചെങ്കടൽ കടന്നു, പക്ഷേ രണ്ടു പേർക്ക് മാത്രമായിരുന്നു അത് കാണുവാനായിട്ടുള്ള ചെങ്ക കനാൻ ദേശം കാണുവാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചത് എന്ന് പറയുന്നത്. അതിനാൽ മുദ്രയിടപ്പെട്ട നാം ആ രക്ഷയുടെ അനുഭവം കളയുവാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിന്റെ പത്തൊമ്പതിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ആത്മാവിനെ കെടുത്തിക്കളയരുത്, ആത്മാവിനെ നമ്മുടെ പാപാവസ്ഥ മൂലം കെടുത്തിക്കളയരുത്. തുടർന്ന് ഗലാത്യർ അഞ്ചിന്റെ പതിനാറിൽ പറയുന്നു, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, അവൻ രക്ഷയിലേക്കുള്ള വാതിൽ വഴി നമുക്ക് കാണിച്ചു തരും. അപ്പോൾ പഴയ നിയമ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാ വ്യാപാരമാണ്. പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അത് പരിശുദ്ധാത്മാ മുദ്രയായി. പഴയ നിയമ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് ന്റെ അവരോട് കൂടെയായിരുന്നു. അതായത് പരിശുദ്ധാത്മാ വ്യാപാരം ഉണ്ടായിരുന്നവരോട് കൂടെയായിരുന്നു, വിത്ത് ദം, അവരോട് കൂടെയായിരുന്നു, ഹെവൻലി സ്പിരിറ്റ് വിത്ത് ദം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് സ്നാനമേറ്റ നാം ഓരോരുത്തരുടെയും ഉള്ളിലാണ്.
HOLYSPIRIT in them എന്നുള്ള രീതിയിലേക്ക് ആ പഴയ നിയമ പുതിയ നിയമ കാലഘട്ടത്തിൽ അത് മാറി. അവനവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് എന്ന് പറയും. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന് മുതലാണ് നമ്മുടെ ഉള്ളിലേക്ക്, എന്ന് മുതലാണ് പുതിയ നിയമ കാലഘട്ടത്തിൽ നാം പരിശോധിക്കുമ്പോൾ പെന്തിക്കോസ്തി പെരുന്നാൾ മുതലാണ് പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് എന്ന് പറയുന്നത്. എന്തിന്? ക്രിസ്തുവിൻ്റെ സഭയെ ഒരുക്കുവാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സമൂഹത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നു. അവരെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയാക്കി മാറ്റിയത് പരിശുദ്ധാത്മാവ് ആണ്. അതാണ് പുതിയ നിയമ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ ആളത്വമായ വാസം പുതിയ നിയമ കാലഘട്ടത്തിൽ പെന്തിക്കോസ്തി പെരുന്നാളിനോടുകൂടി ഓരോരുത്തർ സംഭവിക്കാനായിട്ട് തുടങ്ങി. എന്നാൽ മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത്, പഴയ നിയമത്തിലെ പോലെ പരിശുദ്ധാത്മാവിനെ പാപാവസ്ഥയിൽ വീഴുമ്പോൾ എടുത്തു കളയുന്ന ഒരു രീതി പുതിയ നിയമ കാലഘട്ടത്തിൽ ഇല്ല. പഴയ നിയമ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാ പാപാവസ്ഥയിൽ വരുമ്പോൾ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു വ്യക്തിയെ വിട്ടുപോകുന്നതായിട്ട് കാണാം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വിട്ടുപോകുന്നില്ല. അതാണ് മറ്റൊരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിന്റെ സ്ഥിരവാസമാണ്, മുദ്രയാണ്, പരിശുദ്ധാത്മാ മുദ്രയാണ്, അതൊരിക്കലും പോവുകയില്ല. എന്നാൽ പരിശുദ്ധാത്മാവിനെ മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിനെ മുദ്രയിടപ്പെട്ട നമ്മൾ പരിശുദ്ധാ പാപാവസ്ഥയിൽ വീഴുമ്പോൾ നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ നമ്മിൽ പ്രവർത്തിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് പറയുന്നത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്ന് പറയുന്നത്. ഒരു തിരി കത്തിച്ചു, ഒരു വിളക്കിൽ തിരി കത്തിച്ച് അത് കെടുത്തി കളഞ്ഞാൽ ആ തിരി അവിടെ തന്നെ ഇരിക്കും. പക്ഷെ ആ ആ തിരിയോടുകൂടി എടുത്ത് തിരിയും എടുത്ത് അവിടെ തിരിയോടുകൂടി എടുത്ത് കളയുന്നില്ല, വീണ്ടും അവിടെ തിരി കത്തിച്ചാൽ മതി എന്നത് എന്നതുപോലെ പാപാവസ്ഥയിൽ വീണാൽ അതിൽ പശ്ചാത്തപിച്ച് സത്യവിശ്വാസത്തോടെ സത്യ അനുതാപത്തോടുകൂടി അത് ഏറ്റുപറഞ്ഞ് പുതുക്കത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് വരുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പാപാവസ്ഥയിൽ വീണാൽ സത്യാനുതാപത്തോടുകൂടി അത് ഏറ്റുപറഞ്ഞ് നമ്മിലുള്ള പരിശുദ്ധാത്മാവിനെ വീണ്ടും ഊതി കത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ പഴയ നിയമത്തിലെ പോലെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ട നമ്മെ ഓരോരുത്തരെയും പാപാവസ്ഥയിൽ വീഴുമ്പോൾ വിട്ടുപോകുന്നില്ല, മറിച്ച് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് വരും എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നാം ശിഷ്യന്മാരുടെ കാര്യം പരിശോധിക്കുമ്പോൾ ഈ സെഹിയോൻ മാളികയിലെ പെന്തിക്കോസ്തി പെരുന്നാളിന് മുമ്പ് തന്നെ പരിശുദ്ധാത്മാവിനെ അവർ പ്രാപി അവർ പ്രാപിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ സെഹിയോൻ മാളികയിൽ ശിഷ്യന്മാർക്ക് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് ആളത്വമായി അവരിലേക്ക് ഇറങ്ങി വന്നത് പെന്തിക്കോസ്തി പെരുന്നാളിനാണ് ശിഷ്യന്മാരിലും. യോഹന്നാന്റെ സുവിശേഷം ഏഴിന് മുപ്പത്തൊമ്പതിൽ ഇപ്രകാരം പറയുന്നുണ്ട്, യേശു അന്ന് തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായകയാൽ ആത്മാവ് വന്നിട്ടില്ലായിരുന്നു എന്ന്. എന്നാൽ പരിശുദ്ധ പരിശുദ്ധാത്മാവ് അതിനു മുമ്പും വന്നിട്ടുണ്ട്.
എന്നാൽ ഈ തേജസ്കരണം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് ആളത്വമായി സ്ഥിരമായി ഭൂമിയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ്. മാമോദീസ സ്വീകരിച്ച ഓരോരുത്തരിലേക്കും പരിശുദ്ധാത്മാ മുദ്രയായി കടന്നു വരുന്നതിന് വേണ്ടിയിട്ടായിരുന്നു, സ്ഥിരവാസത്തിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. യേശു തേജസ്കരിക്കപ്പെടണം. അങ്ങനെ സംഭവിക്കണമെങ്കിൽ അവൻ്റെ ക്രൂശുമരണം, അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്, അവൻ്റെ സ്വർഗാരോഹണം, ഇതെല്ലാം കഴിഞ്ഞ് അവൻ്റെ മധ്യസ്ഥതയുടെ ഫലമായിട്ട് വേണം പരിശുദ്ധാത്മാവ് ആളത്തമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരേണ്ടത് എന്നതിനെയാണ് ഇവിടെ അത് സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിലെ പോലെ നാം ഓരോരുത്തരിലും പാപാവസ്ഥയിൽ വീഴുമ്പോൾ നമ്മളിൽ നിന്നും എടുത്തു കളയുന്നില്ല, മറിച്ച് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് വരുന്നത്. അതിനെയാണ് പരിശുദ്ധാത്മാവിനാൽ നിറയുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ നാം പ്രാപിച്ചു കഴിഞ്ഞ വിശുദ്ധ മാമോദീസയിലൂടെ പരിശുദ്ധാത്മാവിനെ വീണ്ടും വീണ്ടും പ്രാവർത്തിക്ക സ്വീകരിക്കുന്ന ഒരവസ്ഥയില്ല. മറിച്ച് പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ട നാം ഓരോരുത്തരും ആ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുവാനായിട്ട്, to be filled with HOLYSPIRIT, പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. അതെന്തുകൊണ്ടാണ്? വീണ്ടും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ വീണ്ടും നിറയുവാൻ വേണ്ടിയിട്ട്. അതിനെന്തെല്ലാം മാനുഷികമായ തടസ്സങ്ങളാണോ എന്നിലും നിങ്ങളിലുമുള്ളത്, പ്രാർത്ഥനയോടുകൂടി ആ തടസ്സങ്ങളെ കണ്ടെത്തി അതിനെ ഇല്ലാതാക്കി പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഓരോ പെന്തിക്കോസ്തി പെരുന്നാളിലും നാം എന്താണ് ചെയ്യുന്നത്? പരിശുദ്ധാത്മാവിനെ വീണ്ടും വീണ്ടും പ്രാപിക്കുകയല്ല, മറിച്ച് വിശുദ്ധ മാമോദീസായിലൂടെ മുദ്രയിടപ്പെട്ട നാം ഓരോരുത്തരും നമ്മിലുള്ള പരിശുദ്ധാത്മാവിനാൽ വീണ്ടും നിറയുവാൻ വേണ്ടിയിട്ടാണ് പെന്തിക്കോസ്തി പെരുന്നാളിന് നാം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെ കർത്താവ് നമ്മിൽ നിന്നും എടുത്തു കളയുകയില്ല, മറിച്ച് താലന്ത് തന്നവൻ അവൻ്റെ രണ്ടാമത്തെ വരവ് വരെ ആ പരിശുദ്ധാത്മാവിനെ നമ്മിൽ നിലനിർത്തിയിരിക്കും. അന്ന് അവൻ നോക്കും ആ താലന്ത് ആരൊക്കെ കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന്. അത് ഉപയോഗിക്കാത്തവരിൽ നിന്നും അന്ന് ഒരുപക്ഷെ അവനത് എടുത്തു കളയും. അതാണ് അധാനയിലെ ദിവന്യാസ്യോസ് പിതാവ് പറയുന്നത്. അപ്പോൾ വീണ്ടെടുപ്പ് നാൾ വരെ ആ പരിശുദ്ധാത്മാവ് നമ്മിൽ തന്നെ കാണും. ആ താലന്ത് ക്രിസ്തുവിൻ്റെ മധ്യസ്ഥയാൽ നമുക്ക് ലഭിച്ചതാണ്. ആ താലന്ത് നാം കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ അത് നമുക്ക് അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരും. പ്രിയമുള്ളവരെ, ആ അനുഗ്രഹത്തിന് നാം ഓരോരുത്തരും ഇട ആ അനുഗ്രഹം പ്രാപിപ്പാനായിട്ട് ഇടയാകട്ടെ. പരിശുദ്ധ വിശുദ്ധ മാമോദീസായിലെ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടവർ ആ മുദ്ര മങ്ങിപ്പോകാതെ അതിൽ നിറയുവാൻ, ആളിക്കത്തിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന്.